ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത ഇപ്പോൾ Wayanad ടിൽ നിന്നാണ് വരുന്നത്. നെന്മേനി ചീരാലിൽ വീണ്ടും പുലിയുടെ ആക്രമണമുണ്ടായി. നായയെ പുലി കടിച്ചു കൊന്നു. ഇന്നലെ പുലിയെ കണ്ടുവെന്ന് ബൈക്ക് യാത്രക്കാർ തന്നെ പറയുന്നു. സുർജിത്ത് അയ്യപ്പത്ത് ചേരുന്നുണ്ട് Wayanad ടിൽ നിന്ന് വിവരങ്ങളുമായി. സുർജിത്ത്, ഈ ദുരിതം തീരുന്നില്ല. ഓരോ ദിവസവും ഇങ്ങനെ പുലിയെ കാണുന്നു, കടുവയെ കാണുന്നു. അതിനിടയിൽ കാലവർഷത്തിന്റെ കെടുതികൾ ഒരു വഴിക്ക്, അതങ്ങനെ വയനാട്ടുകാരുടെ ആശങ്കകൾ. ഇതിപ്പോ ഈ ചീരാലിൽ എവിടെയാണ് നായയെ പുലി കടിച്ചു കൊന്നത്? ആശങ്കയിലാണോ അവിടുത്തെ ജനങ്ങൾ?
ഏതാനും നാളുകളായി നമ്പ്യാർകുന്ന് ഒപ്പം തന്നെ ചീരാൽ മേഖലയിലുള്ള ആളുകളെല്ലാം തന്നെ വലിയ ആശങ്കയിലാണ്. ഇത് പണിക്കർപ്പടി എന്ന് പറയുന്ന പ്രദേശത്താണ് ഇത്തരത്തിൽ പുലിയുടെ സാന്നിധ്യം വീണ്ടും ഉണ്ടായിരിക്കുന്നത്. ഒരു നായയെ കടിച്ചു കൊന്നു. എൽദോ എന്നു പേരുള്ള ആളുടെ വീടിന്റെ പുറത്തായി കെട്ടിയിരുന്ന നായയെയാണ് കൊന്നത്. ഇവിടെ മൊത്തം 3 നായ്ക്കളുണ്ട്. അതിൽ 2 നായ്ക്കൾ കൂടിനകത്താണ്. പുറത്ത് കെട്ടിയിരുന്ന നായയെയാണ് കടിച്ച് കൊന്ന നിലയിൽ കാണുന്നത്. ഏതാനും നാളുകളായി വലിയ രീതിയിലുള്ള പ്രശ്നം ഈ പുലിശല്യം മൂലമുണ്ട്. പല ഘട്ടങ്ങളിലും കൂട് വെക്കണമെന്നുൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വലിയ പ്രതിഷേധം ഉൾപ്പെടെ നടന്ന സ്ഥലമാണ് ചീരാൽ. ഇതിനിടയിലാണ് പുലിയെ വീണ്ടും കാണുന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഈ ബൈക്കിൽ പോയിരുന്ന ആളുകൾ പുലിയെ കണ്ടു എന്ന് പറയുന്നുണ്ട്. എന്തായാലും ഇടയ്ക്കിടെ പുലി സാന്നിധ്യം ഈ മേഖലയിലുണ്ട്. ഇതുവരെ പുലിയെ പിടികൂടാനും കഴിഞ്ഞിട്ടില്ല. തോട്ടമേഖലയിലടക്കമായിരിക്കാം ഈ പുലി രാത്രി ഉണ്ടാവുന്നതെന്നുള്ള തരത്തിലുള്ള മറഞ്ഞു നിൽക്കുന്നത് എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ ആളുകളെല്ലാം തന്നെ വ്യക്തമാകുന്നു. എന്തായാലും ഈ പുലിശല്യം രൂക്ഷമാണിപ്പോൾ ചീരാൽ, നമ്പ്യാർകുന്ന് പ്രദേശങ്ങളിൽ. സ്മിത.
യെസ്, സുർജിത്ത് അയ്യപ്പത്താണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. Wayanad നെന്മേനി ചീരാലിലാണ് വീണ്ടും പുലിയുടെ ആക്രമണമുണ്ടായത്. നായയെ പുലി കടിച്ച് കൊന്നു. അതിനുശേഷം വലിയ ആശങ്കയിലാണ് അവിടെയുള്ളവർ.